നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ, ചൂട് സഹിക്ക വയ്യ. എന്നാൽ പിന്നെ കുറച്ച് ഇറച്ചി മേടിച്ച് ഉണക്കാലോ എന്ന് വിചാരിച്ച് ഞാനൊരു 3 കിലോ ഇറച്ചി മേടിച്ചു കേട്ടോ. എന്നിട്ട് നേരെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വിട്ടു. അവിടെ ചെന്ന് മമ്മി നമ്മുടെ പച്ചക്കുരുമുളകും മഞ്ഞളും കുറച്ച് കല്ലുപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് അമ്മിക്കല്ലിലിട്ട് അരച്ച് ഈ ഇറച്ചി നീളത്തിലരിഞ്ഞ ഒരു കുഞ്ഞു കഷ്ണം പോലെ ആക്കിയതായിരുന്നു. അതിനകത്തോട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചു. എന്നിട്ട് ദേ ഇതുപോലെ കമ്പിയുമ്പോൾ ഇങ്ങനെ നൂൽക്കമ്പിയിൽ അതിനകത്ത് ഇങ്ങനെ കോർത്തെടുത്തു. ഇറച്ചി ഉണക്കി ഇതിങ്ങനെ ചുട്ട് തിന്നാൻ എന്നാ ടേസ്റ്റാണെന്നറിയോ? ചുട്ട് തിന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ, ഇല്ലാത്തവരും കമൻറ്റ് ചെയ്യണം. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് വാർക്കപ്പുറത്തിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങും, ഉണങ്ങും. അപ്പോൾ നമുക്ക് നേരെ ദേ വാർക്കപ്പുറത്തിട്ട് ദേ ഇതുപോലെ കമ്പിയിട്ട് കെട്ടി സെറ്റാക്കി എടുക്കാം കേട്ടോ. അത് ഇതുപോലെ ഞങ്ങൾ അകത്തി അകത്തി കാറ്റൊക്കെ കയറാവുന്ന രീതിക്ക് ആക്കിയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്ന് വാടും, വെള്ളമൊക്കെ വലിയും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അങ്ങനെ ഒരു 7 ദിവസം നമ്മളിങ്ങനെ ഇട്ട് ഉണക്കിയെടുക്കണം. വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് വെക്കണം.
ഇതെല്ലാം നിങ്ങളുടെ വീട്ടിൽ
അടുപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അടുപ്പിൻ്റെ പുകയിലിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉണക്കാം കേട്ടോ. പൊരിഞ്ഞ വെയിലായിരുന്നു, ഞങ്ങൾ വേഗം താഴത്തോട്ട് ഇറങ്ങി പോന്നു കേട്ടോ.